എടാ എടാ പഞ്ചാര കുഞ്ചുകളെ, മുത്തുകളെ, സ്വത്തുകളെ, കരളുകളെ, കുളിരുകളെ, ഇത് നിങ്ങളുടെ സ്വന്തം ബഹുമാനപ്പെട്ട ഫാസിൽ അറക്കൽ. എടാ എൻ്റെ USSൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെ ഇന്നൊരു പുതിയ കിടിലൻ കിണ്ണം കാച്ചിയിട്ടുള്ള അടാറ് അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പിക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാമെന്ന് എനിക്കറിയാം. സോ എന്ത് ചെയ്യാണ്, നമ്മൾ നേരെ ടോപ്പിക്കിലോട്ട് കിടക്കാണ്. ആദ്യം കണ്ണട ഊരിയേക്കാം, കണ്ണാണില്ലെങ്കിലോ. ഓക്കെ ഓക്കെ, ഇനി എന്ത് ചെയ്യാം, നമ്മൾ തുടങ്ങാൻ പോവാണ്. Ready, 1 2 3 start. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇതാണ്. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എവിടെ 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 എവിടെ? ദാ വരുന്നു. <laughs> ഇതാ സയൻറ്റിഫിക് ബ്രാഞ്ചസ് അല്ലെങ്കിൽ വിവിധ തരം, അയ്യോ പോയി പോയി പോയി. സയൻറ്റിഫിക് ബ്രാഞ്ചസ് അല്ലെങ്കിൽ വിവിധ തരം ശാസ്ത്രീയ ശാഖകൾ. ഓക്കെ, വിവിധ തരം ശാസ്ത്രീയ ശാഖകൾ അല്ലെങ്കിൽ സയൻറ്റിഫിക് ബ്രാഞ്ച്. എടാ നമ്മൾ USSൽ ഒരു മാർക്കിന് ബയോളജിയുടെ ഭാഗത്തിൽ നിന്ന് ഒരു മാർക്കിന് ചോദിക്കുന്നു. അപ്പോൾ ഒരു മാർക്കല്ലേ, വലിയ സംഭവമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വലിയ സംഭവമാണ്. Because ഓരോ മാർക്കുകളും നമ്മൾക്ക് എന്താ, ഓരോ ഒരു മാർക്കും നമ്മൾക്ക് എന്താണ് വിലപ്പെട്ടതാണ്. സോ എന്ത് ചെയ്യുക, നമ്മൾ ഒരു മാർക്കും നമ്മൾ എന്ത് ചെയ്യില്ല, കളയില്ല. സോ പറഞ്ഞു വരുന്നത് ശാസ്ത്രീയ ശാഖകൾ, സയൻറ്റിഫിക് ബ്രാഞ്ചസ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാൻ പോകണം. നമ്മളൊരു 10ഓളം സയൻറ്റിഫിക് ബ്രാഞ്ചസ് എന്ത് ചെയ്യും, നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിലേതെങ്കിലുമൊക്കെ ഒരു സയൻറ്റിഫിക് ബ്രാഞ്ച് പരീക്ഷയ്ക്ക് ചോദിക്കുകയും ചെയ്യും. ആ ഒരു മാർക്ക് നമ്മൾ പോക്കറ്റിലാക്കുകയും ചെയ്യും. പോക്കറ്റില്ല, പോട്ടെ. ഇനി എന്ത് ചെയ്യാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറോ, പഠിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മളെ ബ്രെയിനൊക്കെ ഒന്ന് ഫ്രീ ആക്കാം. തലച്ചോറ് ബ്രെയിനില്ലേ, ബ്രെയിനൊക്കെ ഒന്ന് ഫ്രീ ആക്കിയാണ് മസിലൊക്കെ ഒന്ന് മയപ്പെടുത്തു. എടാ മസിലൊക്കെ ഒന്ന് ഉഷാറാക്കി ഒന്ന് സെറ്റ് ചെയ്യും. മസിലൊക്കെ ഒന്ന് മയപ്പെടുത്തു. ഞാനൊന്ന് മയപ്പെടുത്തട്ടെ. ഇതാ മസിലൊക്കെ ഒന്ന് മയപ്പെടുത്തി ബ്രെയിനൊക്കെ ഒന്ന് ഫ്രീ ആക്കി. ബ്രെയിൻ ഫ്രീ ആക്കൂ, ബ്രെയിൻ ഫ്രീ ആക്കൂ. ഓക്കെ, ബ്രെയിൻ ഫ്രീ ആക്കൂ, ബ്രെയിൻ ഫ്രീ ആക്കൂ, ബ്രെയിൻ ഫ്രീ ആക്കൂ, ബ്രെയിൻ ഫ്രീ ആക്കൂ, ഫ്രീ ആക്കൂ, ഫ്രീ ആക്കൂ. ഫ്രനോളജി. <laughs> അപ്പോൾ ബ്രെയിനിനെ കുറിച്ചുള്ള പഠനം, തലച്ചോറിനെ കുറിച്ചുള്ള പഠനം ഫ്രനോളജി. എന്താണ് ഫ്രനോളജി? അതിനാണ് ഞാൻ ബ്രെയിൻ ഫ്രീ ആക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് കണക്ട് ചെയ്യുക, ബ്രെയിൻ ഫ്രീ ആക്കുക, ഫ്രനോളജി. പിന്നെ ആ മസിൽസൊക്കെ എന്താ ചെയ്യാൻ പറഞ്ഞു, മസിൽസൊക്കെ ഒന്ന് മയപ്പെടുത്തി, ഒന്ന് ഉഷാറാക്കി, മസിൽസൊക്കെ ഒന്ന് മയപ്പെടുത്തി കാണി, മസിൽസൊക്കെ ഒന്ന് മയപ്പെടുത്തു, മയപ്പെടുത്തു, മയപ്പെടുത്തു. അപ്പോൾ അടുത്തത് എന്താ, മസിൽസ് ഒന്ന് മയപ്പെടുത്തു മക്കളെ, മയോളജി. എന്താണ്? മസിൽസ് അല്ലെങ്കിൽ പേശികൾ, അതിനെക്കുറിച്ചുള്ള പഠിക്കുന്ന ശാസ്ത്രശാഖയെ വിളിക്കുന്ന പേരാണ് മയോളജി. എന്താ പേര്? മയോളജി. പച്ചെടുക്കാം അല്ലേ? Okay okay. അപ്പോൾ തലച്ചോറൊക്കെ ഒന്ന് ഫ്രീ ആക്കുക, അപ്പോൾ ഫ്രനോളജി. മസിൽസൊക്കെ ഒന്ന് മയപ്പെടുത്തുക, അപ്പോൾ മയോളജി. അടിപൊളിയല്ലേ? ഇനി അടുത്തത് ഞങ്ങൾക്കൊരു ചിത്രം കാണിച്ചു കേട്ടോ. ഇതാരാ? ചെവി. <laughs> കേക്കല, ചെവി, ചെവി, ചെവി. ഈ ചെവിയിൽ ഇത് ചെവിയാണ്, അറിയാലോ. ഈ ചെവിയിൽ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു സാധനം ഉണ്ട്. എന്താണെന്നറിയോ? ഇതാ കണ്ടോ, വലിയൊരു ഓട്ടമുണ്ട്. അയ്യോ, എല്ലാവരും ചെവിക്ക് ഈ ഓട്ടല്ലേ? ഇതവിടെ ഒരു ഓട്ടമുണ്ട്, ഇവിടെ ഒരു ഓട്ടമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെ ഓട്ടമുണ്ട്. അതുകൊണ്ട് ചെവിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പേരെന്താണ്? ഓട്ടോളജി. <laughs> ചെവിയെക്കുറിച്ചുള്ള പഠനശാഖ ഓട്ടോളജി. എന്താണ് ഓട്ടോളജി? സിമ്പിളായിട്ട് കണക്ട് ചെയ്തൂടെ? ഓട്ടോളജി. എന്താ പേര്? Otology, otology, otology. High, ഇതെന്താ പുല്ലോ? പുല്ലോ, പുല്ല്. ആ പുല്ല്. പുല്ലിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഗ്രാസ് അല്ലേ? പുല്ലിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? Grass, grass, grass. പുല്ലിൻ്റെ ഇംഗ്ലീഷ് ഗ്രാസ് ആണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ നമ്മൾ വിളിക്കും ഗ്രാസ് അഗ്രസ്റ്റോളജി, അഗ്രസ്റ്റോളജി. ഇവിടെ ഒരു ഗ്രാസ് ഇല്ലേ, ഇവിടെ ഒരു ഗ്രാസ് ഇല്ലേ? Agress grass, agress grass, agress grass, agress grass, ഗ്രാസ്റ്റോളജി. അപ്പോൾ പുല്ലിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ, ഗ്രാസിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ അഗ്രസ്റ്റോളജി, ഗ്രാസ്റ്റോളജി, അഗ്രസ്റ്റോളജി. <laughs> എങ്ങനെയുണ്ട്? ഫുൾ കോഡാണ്. നമ്മൾ പൊളിക്കും. നമ്മൾ ഒരു മാർക്ക് നമ്മൾ മിസ്സാക്കും. നമ്മൾ വേറെ ലെവൽ മൂഡ് മച്ചാന്മാർ. You know ഇനി വേറൊരു ചിത്രം കാണിച്ചു തരാം. ഇതാരാ അറിയോ? ഇതിൻ്റെ സുഹൃത്ത്. ഏയ് ഇതോളെ ഫോട്ടോ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചതാണ്. അവളെ പേരെന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഹേമ. എന്താ പേര്? ഹേമ. നല്ല പേരല്ലേ, ഹേമ. ഹേമ. ഓക്കെ, ഹേമ നമ്മളെ ചങ്കും കരളും കൊടലും ഒക്കെയാണ്. ഞങ്ങൾ ഭയങ്കര ബോണ്ടാണ്. എൻ്റെ ചോരയാണ്, എൻ്റെ ഹൃദയമാണ്, ചോര ചോര. She's my blood, she's my blood. Hema, she's my blood. Hema എൻ്റെ ബ്ലഡാണ്, എൻ്റെ ബ്ലഡാണ്. Hema, she's my blood, blood, blood. അപ്പോൾ ബ്ലഡിനെ കുറിച്ചുള്ള പഠനം എന്താണെന്ന് അറിയോ? ഹേമ, ഹെമറ്റോളജി. എന്താണ്? ഹെമറ്റോളജി. അപ്പോൾ ഹേമ എൻ്റെ ബ്ലഡാണ്, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലഡാണ്, ആരെങ്കിലുമൊക്കെ ബ്ലഡ് ആവട്ടെ. അപ്പോൾ ഹേമയെ കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി, ബ്ലഡിനെ കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി. സിമ്പിളല്ലേ? അപ്പോൾ അതും കിട്ടി, അതും കിട്ടി. ബ്ലഡിനെ കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി. ഓക്കെ, ഇനി അടുത്തത് ഇതെന്താടാ? സ്റ്റാമ്പില്ലേ? സ്റ്റാമ്പല്ലേ ഇത്? ആണ്, സ്റ്റാമ്പാണ്, സ്റ്റാമ്പാണ്. ഏയ് എനിക്കൊക്കെ പണ്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ സ്റ്റാമ്പുകളൊക്കെ എന്ത് ചെയ്യും, ഒരു പേപ്പറിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് ആ പുസ്തകം മൊത്തം ഫില്ലാക്കും. നമ്മളതിൻ്റെ ഒരു പരിപാടിയാണ്, ഒരു ക്രേസ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ വേറെ അതിലേറെ വലിയൊരു പിരാന്തുണ്ടായിരുന്നു, ഒരു മൂച്ചി പിരാന്ത്. എന്താണെന്നറിയോ? എന്താ മറ്റേ നമ്മൾ ഈ പൈസ ഇല്ലേ, അതായത് ഗൾഫിൻ്റെ കറൻസി, ഗൾഫിലെ കറൻസി, പിന്നെ വേറെ ഏതെങ്കിലും യൂറോപ്പിലുള്ള കറൻസി, അങ്ങനത്തെ വലിയ വലിയ കറൻസികളൊക്കെ അല്ലേ, ആ കറൻസികളൊക്കെ എന്ത് ചെയ്യുന്നറിയോ? അതൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് ഒരു പുസ്തകത്തിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കും. എന്നിട്ട് ശാസ്ത്രമേളക്ക് കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യും? ശാസ്ത്രമേള ഉണ്ടാവില്ല സ്കൂളിൽ, ശാസ്ത്രമേളക്ക് എന്ത് ചെയ്യും, ഇതൊക്കെ കൊണ്ടുപോയിക്കൊണ്ട് ഞാൻ അങ്ങനെ ടോപ്പായിരിക്കും. അങ്ങനെ ഇപ്പല്ല, ഇപ്പം സ്കൂളൊന്നും ഇല്ലല്ലോ, പോട്ടെ. അപ്പോൾ ഇതെന്താണ്, നമ്മൾ കുറേ ആൾക്കാർക്ക് ഉണ്ടാവും ഇങ്ങനത്തെ ഹോബികളൊക്കെ. നമ്മൾ സ്റ്റാമ്പുകൾ, അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ പുസ്തകത്തിൽ ഇങ്ങനെ വെച്ചിട്ട് അത് പുസ്തകം മൊത്തം ഫില്ലാക്കും. ആ പുസ്തകം മൊത്തം ഫില്ലാക്കും. അങ്ങനെ ഒരു പരിപാടി ഫില്ലാക്കും, എന്തെങ്കിലും പരിപാടിയൊക്കെ വേണ്ടേ. അപ്പോൾ സ്റ്റാമ്പ് മൊത്തം പുസ്തകം മൊത്തം ഫില്ലാക്കും. അല്ലെങ്കിൽ എന്താണ്, നമ്മളെ ഷോക്കേസ് മൊത്തം സ്റ്റാമ്പൊക്കെ കുത്തി നിറച്ച് വെച്ചാണ്ട് അവിടെ മൊത്തം ഫില്ലാക്കും, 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 ഫില്ലാക്കും എന്നാലോചിക്കുക. അപ്പോൾ സ്റ്റാമ്പിനെ കുറിച്ചുള്ള പഠനം, സ്റ്റാമ്പിനെ കുറിച്ചുള്ള പഠനം ഫില്ലാക്കുക, ഫിലാറ്റലി. എന്താ പേര്? ഫിലാറ്റലി. ഇറ്റലി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ ഫിലാറ്റലി. എന്ത് ടെലി? Philately, philately, philately. അപ്പോൾ സ്റ്റാമ്പിനെ കുറിച്ചുള്ള പഠനം ഫിലാറ്റലി. അടിപൊളിയല്ലേ? അടിപൊളി. ഞാനേ വേറൊരു സാധനം കാണിച്ചു തരാം. ഈ ഫോട്ടോകൾ എവിടെയെങ്കിലും കണ്ടിക്കണോ? ഇത് അതൊന്നുമില്ല, ഇത് സംഭവം ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്താണ്. പക്ഷെ ഇങ്ങനെയുള്ളൊരു ഫോട്ടോകൾ നിങ്ങൾ പൊതുവെ എവിടെ കാണല്? ഇപ്പൊ ആൺകുട്ടികളൊക്കെ പ്രത്യേകിച്ച് ഇത് നോട്ട് ചെയ്ത് എവിടെ നിന്ന് അറിയോ? നമ്മളെ ബാർബർ ഷോപ്പില്ലേ, മുടി വെട്ടണ സ്ഥലം. ഓക്കെ, ആ ബാർബർ ഷോപ്പിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇങ്ങനത്തെ സംഭവം ഉണ്ടാവും. ഇങ്ങനെ കുറേ കുറേ ഹെയർ സ്റ്റൈല്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ കേസ് എന്നല്ല, പൊതുവേ നമ്മൾ ഈ മുടി വെട്ടാൻ പോയി കഴിഞ്ഞാൽ, ബാർബർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ മൈൻഡിലുണ്ടാവും, ആ ഇങ്ങനെ വെട്ടണം, വൺ സൈഡ് വെട്ടണം, പിന്നെ അല്ലെങ്കിൽ ഫ്ലവർ വെട്ടണം, അല്ലെങ്കിൽ പോലീസ് കട്ട് വെട്ടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെട്ടണം, ബസ് കട്ട് വെട്ടണം, അങ്ങനെ കുറേ കട്ടുകളുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു കട്ട് വെട്ടണം, നമ്മളിങ്ങനെ ടോപ്പായി പോകും. എന്നിട്ട് അവിടെ എത്തിയിട്ട് പടച്ച റബ്ബേ, ഇനിയിപ്പോൾ ഏതാണ് വെട്ടുക, ഏത് ട്രൈ ചെയ്യും, ഏത് ട്രൈ ചെയ്യും, ആകെ കൺഫ്യൂഷനേക്കാരം. കാരണം ഇത് ഈ ചിത്രങ്ങൾ മൊത്തം കാണില്ലേ, അപ്പോൾ എൻ്റെ തലയിൽ ഞാൻ അത് ഏത് ഫിക്സ് ചെയ്യുന്നു ഭയങ്കര കൺഫ്യൂഷനേക്കാരം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യും. ആ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യും, കാരണം ഏതെങ്കിലുമൊക്കെ ഒന്ന് രീതിയിൽ വെട്ടണമല്ലോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും. അപ്പോൾ മുടിയെക്കുറിച്ചുള്ള പഠനം ട്രൈ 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 trichology. എന്താണ് ട്രൈക്കോളജി? എൻ്റെ മോനെ സീന് സാധനം. മുടിയെക്കുറിച്ചുള്ള പഠനം ട്രൈക്കോളജി. മുടിയെക്കുറിച്ചുള്ള പഠനം എന്താണ്? ട്രൈക്കോളജി. ഇനി ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
ഇതെന്താണെന്നറിയോ? ഇതെന്താ പൂവ്? ഇതെന്ത് പൂവാ? റോസ് പൂവ്. പക്ഷേ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് റോസ് പൂവല്ല കേട്ടോ, റോസ് പൂവല്ല. ഇതേതാ പൂവ്? ആ, ഇപ്പം നിങ്ങളെ മൈൻഡിൽ ഒരു സാധനം വന്നിട്ടുണ്ടാവും. ഇതേതാ പൂവ്? ഇതേതാ പൂവ്? ഇതേതാ പൂവ്? ആന്തൂറിയം അല്ലേ? നിങ്ങൾക്കറിയാം, എനിക്കറിയാം. ഓക്കെ, ഇത് ആന്തൂറിയാണ്. നമുക്ക് എല്ലാവരും മൈൻഡിൽ ഒരു സാധനം വന്നില്ലേ, ആന്തൂറിയം. അപ്പൊ പൂവിനെ കുറിച്ചുള്ള പഠനം എന്താണെന്നറിയോ? ആന്തോളജി. അയ്യോ, ഇത് ആന്തൂറിയം. അപ്പൊ പൂവിനെ കുറിച്ചുള്ള പഠനം എന്താണ്? ആന്തോളജി. അപ്പൊ ഇനി പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ് പൂവിനെ കുറിച്ച്, ഫ്ലവറിനെ കുറിച്ചുള്ള പഠനത്തെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ മൈൻഡിൽ അപ്പോൾ ആദ്യം എന്ത് വരണം? ആന്തൂറിയം വരണം. അപ്പൊ ആന്തോളജി. എന്താണ് ആന്തോളജി? ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. ഈ പൂവൊക്കെ നമ്മളെവിടെയാണ് കുഴിച്ചിടാം? പൂവൊക്കെ നമ്മളെവിടെയാണ് കുഴിച്ചിടാം? അല്ലെങ്കിൽ പൂവ് അല്ലെങ്കിൽ ചെടികളൊക്കെ നമ്മളെവിടെ കുഴിച്ചിടാം? മണ്ണിൽ. അല്ല പിന്നെ മാനത്ത് കുഴിച്ചിടാൻ പറ്റുമോ? ഇല്ലല്ലോ, മണ്ണിലാണ് നമ്മൾ കുഴിച്ചിടുക. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ വലിയ ടോപ്പായിക്കാണെങ്കിൽ നമ്മളിപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വലിയ ഭയങ്കര പ്രകൃതി സ്നേഹമൊക്കെ പൊട്ടി മുളക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ നമ്മളെ മുറ്റത്തൊക്കെ ഫുള്ള് പൂക്കളൊക്കെ ഇടും. ഞാൻ പണ്ട് എൻ്റെ വീട്ടിലുള്ള മുറ്റത്തൊക്കെ മല്ലിക തൈയൊക്കെ ഭയങ്കര നിരത്തി മല്ലിക തൈ കുഴിച്ചിട്ടിരുന്നു. എന്നിട്ട് ഫുൾ മല്ലികയൊക്കെ വിരിയണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടോപ്പായി കണ്ട് എല്ലായിടത്തും മല്ലിക തൈ ഇങ്ങനെ വരി വരിക്ക് ഇങ്ങനെ കുഴിച്ചിട്ടുക. അത് മല്ലിക വിരിഞ്ഞാൽ നല്ല രസമുണ്ടാവും, അതിന് വേണ്ടിയിട്ട് കുഴിച്ചിട്ടതാ. വിരിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ? മല്ലിക അല്ലെങ്കിൽ ഒരു പൂക്കളും വിരിഞ്ഞില്ലാന്ന് കരുതി. അപ്പം എന്താ ഉണ്ടാവുക? ആകെ പെടൂലേ, പെട്ടുപോകൂലേ, പെട്ടുപോകും, ഫുള്ള് പെടലേക്കാരം, സീനാവും. നമ്മൾ വലിയ ടോപ്പായി കണ്ട് മല്ലിക അല്ലെങ്കിൽ വലിയ വല്ല റോസ് കൊമ്പോ അല്ലെങ്കിൽ ചെമ്പരത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ട് കണ്ട് നമ്മൾ ഭയങ്കര ടോപ്പായി ഇങ്ങനെ നിൽക്കേക്കണം. പക്ഷെ ഒരു പൂവ് ഉണ്ടായില്ല, അങ്ങനെയൊക്കെ ആയിക്കൂടെ, ചിലപ്പോൾ ഒക്കെ ഒന്ന് കേടന്ന് പോയിക്കൂടെ. അപ്പം നമ്മളാകെ പെടൂലടാ, ഫുൾ പെടും, ലോക്കാവൂലേ, പെടും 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 പെടും. മണ്ണിൽ കുഴിച്ചിട്ട് നമ്മൾ പെടും. അപ്പോൾ മണ്ണ് പെടും, പെഡോളജി. എന്താണ് മണ്ണ്? സോയിൽ പെഡോളജി. മണ്ണ് സോയിൽ പെഡോളജി. മണ്ണ് സോയിൽ പെഡോളജി. ഇത് പെട്ടെന്ന് ഇത് കണക്ട് ചെയ്ത് പഠിക്കട്ടോ. പൂവെന്ന് കേൾക്കുമ്പോൾ ആന്തൂറിയം വരണം, അപ്പോൾ ആന്തോളജി. പൂവ് എവിടെ കുഴിച്ചിടാം? മണ്ണിൽ കുഴിച്ചിടാം. നമ്മൾ കുഴിച്ചിട്ടാൽ ചിലപ്പോൾ ഉണ്ടായിക്കോളുന്നില്ല, അപ്പോൾ നമ്മൾ ആകെ പെട്ടുപോകും. അപ്പോൾ പെഡോളജി. അയ്യവ ഗുഡ്, എനിക്ക് വയ്യ, ഞാനൊരു സംഭവമാണ്. പിന്നെ ഇനി ഒരാളെയും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എത്ര എണ്ണം പഠിച്ചു എന്നറിയോ നിങ്ങൾക്ക്? 9 പഠിച്ചു. സത്യം ഒന്ന് എണ്ണിയൊക്കെ കൊണ്ട് 9 പഠിച്ചിക്കണേ. ഇനി നമ്മൾ 10ാമത്തെ പഠിക്കാൻ പോണത്. അപ്പോൾ 10ാമത്തല്ലേ, 10അല്ലേ, 10അല്ലേ, 10അല്ലേ? 10ാമത്തൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ക്ഷീണിച്ചോ? ക്ഷീണിച്ചിട്ടില്ലല്ലോ. എന്നാൽ ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമില്ല, എന്നാലും വെറുതെ പറയാം. ഇതിങ്ങനെ ആലോചിക്കട്ടോ. അതായത് 10ാമത്തെ ആണല്ലോ. എനിക്ക് 10 രോഗം ഉണ്ടായി. എനിക്ക് 10 രോഗം ഉണ്ടായി. എൻ്റെ പേര് മറക്കരുത്. ഓക്കെ, ഇപ്പോൾ ഫാസിൽ അറക്കൽ, ബഹുമാനപ്പെട്ട ഫാസിൽ അറക്കലിന് ഒരു 10 രോഗം ഉണ്ടായി എന്ന് വിചാരിച്ച് 10 രോഗം, 10 രോഗം ഉണ്ടാവും. ചില പറയാൻ പറ്റില്ലല്ലോ, നമ്മളിപ്പോൾ നമ്മളെ ബോഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പല രോഗങ്ങളും ഉണ്ടാവും. അപ്പോൾ 10 രോഗം ഉണ്ടായതാണ് കരുതുക കേട്ടോ, ഈ മുടക്കൊന്നുമില്ലല്ലോ കരുതി. അപ്പോൾ എനിക്ക് 10 രോഗം ഉണ്ടായി ഇത്രേ. അപ്പോൾ രോഗങ്ങളെ കുറിച്ചുള്ള പഠനം എന്താ അറിയോ? 10 10 10 10 പാത്തോളജി. അയ്യോ എന്താ പറയുക, ഇവിടെ തന്നെ എഴുതാം. അപ്പോൾ രോഗങ്ങളെ കുറിച്ചുള്ള പഠനം പാത്തോളജി. രോഗങ്ങളെ കുറിച്ചുള്ള പഠനം 10 രോഗം. രോഗങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ മൈൻഡിക്ക് ആര് ഓർമ്മ വരണം എന്നറിയോ? ഇന്ന ഓർമ്മ വരണം. ആ ഫാസിൽ സാറിന് 10 രോഗം ഉണ്ടായിരുന്നു ഇത്രേ. ആ അയാൾ അങ്ങനെ പറഞ്ഞത് 10 രോഗം. അപ്പോൾ പാത്തോളജി എത്രയാണ്?
പാത്തോളജി. പാത്തോളജി അല്ലെങ്കിൽ 10 10 10 പാത്തോളജി. കണക്ട് ചെയ്തൂടെടാ? കണക്ട് ചെയ്തൂടെ? കണക്ട് ചെയ്തൂടെ? കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ഇതൊന്ന് ഓടിച്ചിട്ട് നോക്കി വെച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് സെറ്റാവും എന്ന് ഞാൻ നിങ്ങൾക്ക് 100% വാക്ക് തരുന്നു. അപ്പോൾ ഇനി നമ്മൾ 10 സയൻറ്റിഫിക് ബ്രാഞ്ചസ്, 10 ശാസ്ത്രശാഖകൾ പഠിച്ചു. ഇനി ഒരുപാട് ശാസ്ത്രശാഖകളുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ബാക്കിയുള്ള ശാസ്ത്രശാഖകളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇതെന്ത് ചെയ്യണം, ഉഷാറായിട്ട് പഠിക്കണം. കാരണം ഇതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷയ്ക്ക് ചോദ്യം വരലുണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് USSനാണെന്ന് തോന്നുന്നു, I think എന്താണ് ബ്ലഡിനെ കുറിച്ചുള്ള പഠനം. ബ്ലഡ്, എൻ്റെ ബ്ലഡ് ആരാ? ഹേമ, ഷീസ് my ബ്ലഡാണ്. ഹേമ എൻ്റെ ചോരയാണല്ലോ. അപ്പോൾ ഹേമറ്റോളജി, അതാണ് കഴിഞ്ഞ വർഷത്തിൽ ചോദിച്ചത്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, വേറെ ഏതെങ്കിലുമൊക്കെ ചോദിക്കാം. അപ്പോൾ ഏത് ചോദിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം, ആൻസർ ചെയ്യണം. സോ എല്ലാവർക്കും ഓക്കെ, ഗുഡ് ബൈ, ടാറ്റ.